ഈ സാധനം നിങ്ങൾക്ക് കിട്ടാറുണ്ട്, പക്ഷേ നിങ്ങളിത് വലിച്ച് ദൂരേക്ക് കളയുകയാണ് പതിവ്. ഇത് നമ്മൾ ഉള്ളിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിയുമ്പോൾ, ഇപ്പം ഫ്രിഡ്ജ് ഇല്ലാത്തവർ ഉണ്ടാവില്ല, ഫ്രിഡ്ജ് ഉള്ളവർക്കാണെങ്കിലും പല രീതിയിൽ ഈ ഉള്ളി മേടിച്ച് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകാറുണ്ട്. ഉള്ളി, സവാളയും ഉണ്ട്, അതൊക്കെ ചീഞ്ഞ് പോകാറുണ്ട്. അങ്ങനെ ചീഞ്ഞ് പോയി കഴിയുമ്പോൾ അതെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഇനി കളയേണ്ട ആവശ്യമില്ല. ഇത് പച്ചമുളകിൻ്റെ കീടബാധ കളയാനും വെള്ളീച്ചയുടെ ശല്യം ഉണ്ടെങ്കിൽ അത് കളയാനും അതുപോലെ മുഞ്ഞ മുതലായ പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ലൊരു മറുമരുന്നാണിത്. ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പച്ചമുളകിനാണ് കൂടുതൽ, വഴുതനയ്ക്കും പച്ചമുളകിനൊക്കെ കൂടുതൽ നല്ലതാണ്. ഇതിൽ പൊട്ടാഷുണ്ട് ധാരാളം. അപ്പോൾ ഈ ഉള്ളിയുടെ ഈ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ ഉള്ളിത്തൊലി പൊടിച്ച് നമ്മൾ പൊട്ടാഷ് ഉണ്ടാക്കുന്നുണ്ട്. അതിലും കുറച്ചുകൂടി എഫക്റ്റീവാണ് ഈ സിറം, ഈ ഉള്ളിയിലുള്ള ഉണ്ടാകുന്ന ഈ നീര്. ഉള്ളിത്തൊലിയിൽ ആ നീരില്ല, ഇതിലാ നീരുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി എഫക്റ്റാണ്. കാരണം ഇതിൻ്റെ സ്മെല്ലിങ് വന്നു കഴിഞ്ഞാൽ പരിസരത്ത് പോലും വെള്ളീച്ച വരില്ല. അതുപോലെ എലപ്പേൻ, ഈ മുരടിക്കുന്നതിൻ്റെ കാരണം എലപ്പേനാണ്. അത് പലർക്കും അറിയില്ല. വെള്ളീച്ച നമുക്ക് കാണാം, മുഞ്ഞ കാണാം. വെള്ളീച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പോൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. നമ്മളാ മുളകും തൈമ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഈ അരിപ്പൊടി വാരി വെതറിയ മാതിരി പറന്നു പോകുന്നൊരു സാധനമാണ് ഈ വെള്ളീച്ച. വളരെ സൂക്ഷ്മ ജീവിയാണ്. മറ്റേ വലിയ മുഴുത്ത പേൻ പോലെ വെള്ള നിറത്തിൽ പൊടിയായിട്ട് പൊടി പറ്റി പിടിച്ചിരിക്കുന്ന മാതിരി ഒരു സാധനമാണ് മുഞ്ഞ. അത് കമ്പിൽ ഇലയിലും ഒക്കെ ഇങ്ങനെ അരിച്ച് നടക്കും, അരിച്ചരിച്ച് നടക്കുന്ന ഒരു ജീവിയാണ്. അത് രണ്ടും ആണ് ഈ നീരൂറ്റി കുടിക്കുന്നതും. ഇലയുടെ അടിയിലിരുന്ന് ഇലയുടെ നീരൂറ്റി കുടിച്ചിട്ട് ഈ ഇലയ്ക്ക് പുള്ളിക്കുത്തുകൾ വീഴും. പുള്ളിക്കുത്തും ചെറിയ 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 ഹോളുകൾ ഇലയ്ക്ക് വീഴും. അത് ഈ വെള്ളീച്ച ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ആ ഇല പിന്നെ കൊള്ളില്ല. കാരണം ആ ഇലയിൽ നിന്നാണല്ലോ ഹരിതകം വലിച്ച് അത് ചെടികൾക്ക് കൊടുക്കുന്നത്. ആ ഇല മുഴുവൻ ഓട്ടയായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ലങ്സൊക്കെ മറ്റേ ലിവറൊക്കെ ഓട്ടയായി പോയ മാതിരി ഇരിക്കും. പിന്നെ ആ ചെടിയും കൊള്ളില്ല. അപ്പോൾ ഇതൊക്കെ വരാതിരിക്കാനാണ് ഈ ചെയ്യുന്നത്. ഇത് രണ്ടുമല്ലാതെ മൂന്നാമത്തെ വില്ലനാണ്. അതായത് പച്ചമുളകിനെ ആദ്യം കയറി ബാധിക്കുന്ന സാധനമാണ് ഈ മുരടിപ്പ്. മുരടിപ്പ് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ തല നുള്ളിക്കളഞ്ഞിട്ട് ആൾക്കാർ പിന്നെയും അതിന് വളമൊക്കെ ചെയ്ത് കൃഷി ചെയ്യും. പക്ഷേ 2-3 ഇല വരുമ്പോൾ പിന്നെയും ആ പഴയ മുരടിപ്പ് വരും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഒരുപാട് ഞാൻ എൻ്റെ കൃഷിയുടെ തുടക്കകാലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതെങ്ങനെയാണത് മറികടക്കേണ്ടതെന്ന് എനിക്കറിയാം. അത് ഞാൻ എല്ലാവർക്കും പറഞ്ഞും കൊടുത്തിട്ടുണ്ട് മിക്കവാറും വീഡിയോയിലുണ്ട്. ഞാനിപ്പോൾ ഈ പച്ചമുളകിന് എന്ത് വളം കിട്ടിയാലും എന്ത് കീടനാശിനി കിട്ടിയാലും അത് ഞാൻ പ്രയോഗിക്കാറുണ്ട്. കാരണം അതിൻ്റെ എപ്പോഴും അതിൻ്റെ അടുത്ത ആൾ വേണം, എപ്പോഴും കീടനാശിനിയും വേണം, വളം വേണം. അങ്ങനെയൊരു പച്ചക്കറി തന്നെയാണ് ഈ പച്ചമുളക്. നോക്കിയിരിക്കണം അതിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അത് നമ്മുടെ പിടിവിട്ടു പോകും. അപ്പോൾ ഞാൻ ഈ ഇതിന് വന്നു കഴിഞ്ഞാൽ എന്ത് സാധനം കിട്ടിയാലും അത് എങ്ങനെ പ്രയോഗിക്കുന്നതെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അതുപോലെയാണ് ഇപ്പോൾ ഈ പച്ചമുളകിന് ഞാൻ നിരവധി കീടനാശിനികൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വളം, വിവിധ ഇനത്തിലുള്ള വളം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിതൊക്കെ പരീക്ഷിക്കും. ഓരോന്ന് പരീക്ഷിച്ച് കഴിയുമ്പോൾ അത് വിജയത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ അത് അറിയിക്കും വീഡിയോയിലൂടെ. അതാണിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇട്ടത്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഇത്രയും ഇവിടെ വേറെയുണ്ട്, കുറേ ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും ഈ വേസ്റ്റ് ഉള്ളിത്തൊലി എങ്ങനെയാണ് കിട്ടുന്നത്, ഉള്ളിയുടെ ചീഞ്ഞ ഉള്ളി എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് ഒരു സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം. ഞാൻ ഓൺലൈനിൽ ഉള്ളിത്തൊലിയും മുട്ടത്തോടും പൊടിച്ച് കൊടുക്കുന്നുണ്ട്, പൊടിച്ച് പാക്കറ്റിലാക്കി കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പരും പല പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക്, ജൈവ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമാണ്. കാരണം പല സ്ഥലത്തും അത്രയും ഉള്ളിത്തോല് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വീട്ടിലെ ഉള്ളി കൊണ്ടത് നടക്കില്ല, പുറത്തുനിന്ന് ഉള്ളിത്തോല് വരുത്തണം. ഞാനിങ്ങനെ പച്ചക്കറി കടകളിൽ നിന്ന് എനിക്കൊരാൾ കൊണ്ടുതരും. അപ്പോൾ അയാൾക്ക് ഞാൻ പൈസ കൊടുക്കും, മുട്ടത്തോടും അയാൾ കൊണ്ടുതരും. അപ്പോൾ ഈ മുട്ട ഉപയോഗിക്കാത്ത വീടുകളുണ്ട്, അപ്പോൾ അവർക്കും മുട്ടത്തോട് ആവശ്യം വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിത് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഉള്ളിത്തോല് കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന വേസ്റ്റുകളാണത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കോളണം, അതുപോലെ നിങ്ങളും ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആവും, കൃഷിക്കാർ, ബന്ധുക്കളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ അനുഭവം വന്നു കഴിഞ്ഞാൽ അവരിത് കളയാതെ ഈ ഏതെങ്കിലും പച്ചമുളക് ചെടി ഇല്ലെങ്കിൽ തക്കാളിയോ വെണ്ടയോ വഴുതന എന്തിൻ്റെ ചുവട്ടിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കരുത്. ഈ ഉള്ളികളൊന്ന് ചതച്ചെടുക്കണം നമുക്ക്. ഇങ്ങനെ ഒന്ന് ചതച്ചിട്ട് വേണം ഇതെല്ലാം അതുപോലെ ചതയ്ക്കണം. ചതച്ച് കഴിയുമ്പോഴാണ് ഇതിൽ നിന്ന് ഈ സ്മെല്ല് മുകളിലേക്ക് വരുന്നത്. ഗ്രോ ബാഗിൻ്റെ ചുവട്ടിൽ ഇതിട്ട് കൊടുക്കുമ്പോൾ സ്മെല്ല് മുകളിലേക്ക് വരുമ്പോൾ മുകളിലേതാ ഉള്ള ആ ചെടിയുടെ ഇലകൾ, ഇലയുടെ അടിഭാഗം അല്ലേ, അതാണ് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ കാരണം. ചതയ്ക്കാതെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. അത് ചതയ്ക്കാതെ ഇട്ട് കൊടുത്താൽ വളമായിട്ട് മാത്രം മാറും, അതിന് കുറച്ച് താമസം പിടിക്കും. ഇത് രണ്ട് കാര്യം, വളവും കിട്ടും, കീടനാശിനിയുടെ ഗുണവും ചെയ്യും. ആ കീടനാശിനിയായിട്ടും പ്രവർത്തിക്കും നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ.
ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തോന്നും രണ്ടോ മൂന്നോ ഉള്ളി എങ്ങാൻ ചീഞ്ഞിട്ടുണ്ടാവും, അത് എങ്ങനെ ഇട്ട് കൊടുക്കുന്നത്? അപ്പോൾ അത് വിചാരിക്കണ്ട. നിങ്ങൾക്കിന്ന് ഒരു ഉള്ളി ചീഞ്ഞതാണെങ്കിൽ അതവിടെ വയ്ക്കുക. നാളെ മറ്റന്നാളോ ഒന്നോ രണ്ടോ കൂടെ കിട്ടും. അത് കിട്ടുമ്പോൾ ഒരു പച്ചമുളകിനിടുക. പിന്നെ 2-3 ദിവസത്തെ ഉള്ളി ഇങ്ങനെ ഇടയ്ക്ക് ചീഞ്ഞത് കിട്ടുകയാണെങ്കിൽ അത് അടുത്ത മുളകിനിടുക. അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാണ് എൻ്റെ പച്ചമുളക് കൃഷി. ഇതിനൊന്നും ഒരു അസുഖം വന്നിട്ടില്ല. നമുക്കിത് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മുഴുവൻ ഇട്ട് കൊടുക്കണ്ട, ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ചതച്ചിട്ടേക്കുന്ന കാരണം കൊണ്ട് ഇതിൻ്റെ സ്മെല്ലിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം അത് 1 2 3 4 5 എണ്ണത്തിനിടാനുള്ളതുണ്ടായിരുന്നു. ബാക്കി കിട്ടുമ്പോൾ അതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ എല്ലാ പച്ചക്കറിക്കും ഞാൻ ഇത് ഇട്ട് കൊടുക്കും. കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇതെല്ലാത്തിനും ഇട്ട് കൊടുക്കും. എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഒക്കെ കാബേജും കോളിഫ്ലവറും ഒക്കെയാണ്. ഇതൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതെൻ്റെ വഴുതനയാണ്. ഇതാ വഴുതനയിൽ നിറയെ പുള്ളിക്കുത്ത് കണ്ടോ? ഇത് ഞാൻ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഇതിലൊരു കീടബാധ വന്ന് കയറിയതാണ് ഇത് ഈ ഇലകളിലൊക്കെ. അപ്പോൾ ഞാൻ ഉള്ളിത്തോല് സിറപ്പും അടിച്ചു, ഹൈഡ്രജൻ പെറോക്സൈഡും അടിച്ചു. ഇതേ പിന്നീട് വന്ന ഇലകൾക്ക് ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ മുകളിലത്തെ ഇലകൾ കണ്ടോ? ദേ ഈ ഇലകൾക്കൊന്നും ഒരു കേടില്ല. അടിയിലത്തെ ആ ഇലകൾ വന്നപ്പോൾ തന്നെ ഞാൻ ആ മരുന്ന് പ്രയോഗിച്ചതുകൊണ്ടാണ് ഈ മുകളിലത്തെ ഇലകൾക്കൊന്നും ഇതേ ഒരു കേടും ഇല്ല. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.